ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാലക്കാട് ജില്ലയിലെ മനോഹരമായ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. ആ റൂട്ടെന്ന് പറഞ്ഞാൽ പാലക്കാട് നിന്ന് ഗുരുവായൂർക്കുള്ള റൂട്ടിൽ പൂടൂർ വഴിയുള്ള യാത്രയാണ്. ഈ റൂട്ടിൽ അധികം ബസ്സുകളൊന്നുമില്ല കേട്ടോ, കുറച്ച് ചുരുക്കം ചില ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിക്കയറണം. ചില നേരത്ത് മാത്രമാണ് ഈ ബസ്സുകൾ ഉണ്ടാവുക. നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത് വൈകുന്നേരം 4:30-ക്ക് ഇവിടുന്ന് പുറപ്പെടുന്ന വണ്ടിയിലാണ് കേട്ടോ. ഗുരുവായൂർക്ക് പോകാനുള്ള നമ്മുടെ സാധാരണയായിട്ടുള്ള പ്രധാനപ്പെട്ട റൂട്ട് പാലക്കാട് ടൗണിൽ നിന്നെടുത്ത് മേലാമുറി, അത് കഴിഞ്ഞിട്ട് എടത്തറ, പറളി വഴി അങ്ങനെയാണ്. ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ മേലാമുറിക്കും കയറുന്നില്ല, എടത്തറയ്ക്കൊന്നും കയറണ്ടേ. പാലക്കാട് ടൗണിൽ നിന്ന് തന്നെ നേരെ പൂടൂർ വഴി നേരെ പോവാണ്. പൂടൂർ എന്ന് പറഞ്ഞാൽ മനോഹരമായ ഗ്രാമപ്രദേശം. ആ ഗ്രാമപ്രദേശത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിത് പോകുന്നത്. ഇപ്പോൾ നമ്മൾ പാലക്കാട് KSRTC bus സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഈ ബസ് സ്റ്റാൻഡിൽ അകത്തേക്ക് കയറാനുള്ളൊരു വഴിയൊന്ന് വേറെ, പുറത്തേക്ക് പോകാനുള്ള വഴി അതിൻ്റെ പിന്നിൽ കൂടെയാണ്. ഇപ്പോൾ നമ്മൾ ടൗണിലെത്തി. ടൗണിൽ BM സ്കൂളാണ് അവിടെ കണ്ടത്, മിഷൻ സ്കൂളെന്ന് പറയും. ഇപ്പോൾ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും KSRTC bus സ്റ്റാൻഡിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയ ബിൽഡിങ്ങാണ് KSRTC bus stand. ഇതിപ്പോൾ ബൈക്കുകളിരിക്കുന്ന KSRTC bus സ്റ്റാൻഡിൻ്റെ പാർക്കിങ്ങിലാണ്. ബസ്സുകളൊക്കെ അവിടെ കുറച്ച് കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ പൂടൂർ ബസ്സും സാധാരണ ഗുരുവായൂർ ബസ്സൊക്കെ പോകുന്ന വഴിക്ക് തന്നെ ആ വഴിക്ക് തന്നെ ആദ്യം തന്നെ പുറപ്പെടുക. പക്ഷേ പുറപ്പെട്ട് കുറച്ചും കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മേഴ്സി കോളേജ് ജംഗ്ഷൻ, ഇതിപ്പോൾ ആ ജംഗ്ഷനാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ സ്ട്രെയിറ്റ് പോകും. നമ്മുടെ മറ്റ് ബസ്സുകളാണെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് മേലാമുറിക്ക് പോകും. എന്നിട്ട് അവർ നേരെ പറളി എടത്തറ വഴിയൊക്കെയാണ് അവർ പോവുക. ഇതിപ്പോൾ നമ്മൾ നേരെ പോകും. നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എത്തുന്ന ചെറിയൊരു ജംഗ്ഷനാണ് പിരായിരി. ഇവിടെ നിങ്ങൾ നീങ്ങുമ്പോൾ തന്നെ ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ തുടങ്ങുക കേട്ടോ. ഇതിപ്പോൾ മേഴ്സി കോളേജ് ജംഗ്ഷനിലെ കടയാണ്. ഓക്കെ, ഇതിപ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് കാണാം ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്കൂള്, കാണിക്കമാത സ്കൂളാണ് ഇപ്പോൾ കാണുക കേട്ടോ. ഈ സ്കൂള് കഴിഞ്ഞതും തൊട്ടടുത്ത് തന്നെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ നമുക്ക് ഗുരുവായൂർക്കുള്ള സാധാരണ റൂട്ടിൽ കൂടെ പോകാം. അത് സ്റ്റേറ്റ് ഹൈവേയും കൂടിയാണ്, എടത്തറ പറളി വഴിയുള്ള റൂട്ട്. ഓക്കെ, ഇവിടെ ഇപ്പോൾ മിനി ലോറി വരുന്ന റോഡ് കണ്ടില്ലേ, ആ റൂട്ടിൽ കൂടെയാണ് തിരിഞ്ഞ് പോവുക. ഇതിപ്പോൾ നമ്മൾ അതില്ല, നമ്മൾ നേരെ പോകണം. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ പിരായിരിയെത്തും കണ്ണമ്പരിയാരെത്തും. അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോകും കേട്ടോ. ഇവിടെയൊക്കെ എത്തി ഈ റോട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ശരിക്കും നല്ലൊരു ഗ്രാമത്തിൻ്റെ ഒരു ഗ്രാമീണ സ്റ്റൈല് വന്നു കഴിഞ്ഞു. റോഡ് സൈഡിലൊക്കെ നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഈ റോഡൊക്കെ കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ഇട റോഡ് പോലെ നല്ല ഭംഗിയുള്ള ചെറിയ റോഡ്. എടത്തറ പറളി വഴിയുള്ള റോഡ് പ്രധാനപ്പെട്ട റോഡാണ്. അത് കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായ ഒരു റോഡ് കൂടിയാണ്. അതായത് മലേഷ്യൻ കമ്പനിയായ റോഡ് ബിൽഡർ എന്ന കമ്പനി നിർമ്മിച്ച കിടിലൻ റോഡ്, 4 വരിയുടെ വീതിയുള്ള 15 വർഷത്തിലേറെയായിട്ട് ഒരു തകർച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അടിപൊളിയായിട്ട് നിൽക്കുന്ന റോഡ്. ഇത് പിന്നെ അതൊന്നും വളരെ വ്യത്യസ്തമാണ്. ഇത് തികച്ചും ഗ്രാമക്കാഴ്ചകളാണ്. ശരിക്കും ഒരു നല്ലൊരു ഗ്രാമത്തിൽ കൂടെ പോകണ എഫക്റ്റ്. റോഡ് സൈഡിൽ മുഴുവൻ മരങ്ങളും ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് നാവക്കോട് പറഞ്ഞ ചെറിയൊരു സ്ഥലത്താണ് കേട്ടോ. ഇത് ചെറിയൊരു ജംഗ്ഷനാണ്. ഇവിടെ നിന്നൊക്കെ ഉള്ളിലേക്കുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ റോഡുകളാണ് ഉള്ളിലേക്ക് ഇങ്ങനെ ജംഗ്ഷനിൽ നിന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ പൂടൂർ പാലത്തിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പുഴേനെ തന്നെ 2 പ്രാവശ്യം മറികടക്കും. പുഴ ഒരു പ്രാവശ്യം അങ്ങോട്ട് പോകും, വീണ്ടും വളഞ്ഞ് വരുമ്പോൾ നമ്മൾ വീണ്ടും ഒന്നും കൂടി മറികടക്കും. നമ്മൾ പൂടൂരിലെ പാലം അങ്ങോട്ട് മറികടന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്രാമക്കാഴ്ചകൾ അതൊരു വേറെ ലെവലിലേക്ക് പോവാണ്. പിന്നുള്ളത് നമ്മുടെ നെൽവയലുകളാണ്. നെൽവയലുകളിൽ നമ്മൾ ഓരോ സീസണിലും കടന്നു പോകുമ്പോൾ നെൽവയലിൽ ഓരോ കാഴ്ചകളാണ് കേട്ടോ. നമ്മളിപ്പോൾ കടന്നു പോകുമ്പോൾ നെൽവയൽ നിറയെ പച്ചപ്പിലാണ്. നിറയെ നെൽച്ചെടികൾ ഉണ്ടായി നിൽക്കണം, ഫുൾ പച്ചപ്പ് തന്നെ. അതിനപ്പുറത്ത് നിറയെ ഗ്രാമങ്ങളും അവിടെ തെങ്ങുകളും മരങ്ങളൊക്കെ ഇട്ട് നിൽക്കണ ലോങ് വ്യൂവിൽ വലിയ വലിയ നെൽ പാടങ്ങൾ. അത് വേനൽക്കാലത്ത് അത് മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നെല്ല് കൊയ്ത്ത് നടത്തിയിട്ട് സമയമാവും. കൊയ്ത്തിനോടനുബന്ധിച്ചുള്ള വണ്ടികളും നെല്ല് കയറ്റി പോകുന്ന ലോറികളും അങ്ങനെ പല പല കാഴ്ചകളാവും. വേറെ സമയത്താണെങ്കിൽ ഫുൾ നെല്ലും കൊയ്ത്ത് കയറി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തരിശായ പാടം, അവിടെ ചിലപ്പോൾ ചെമ്മരിയാടൻ പറ്റങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ചെമ്മരിയാടൻ പറ്റങ്ങൾ. വേറെ സമയം എന്ന് പറഞ്ഞാൽ നെല്ലിൻ്റെ നിലം ഒരുക്കുന്ന ജോലികളാവും. അപ്പം നിറയെ ട്രാക്ടറുകളായിരിക്കും, അത് നിലമുഴാനുള്ള സംവിധാനങ്ങളായിരിക്കും, അതിൻ്റേതായ കാഴ്ചകൾ. അങ്ങനെ അനവധി നിരവധി വ്യത്യസ്തങ്ങളായ നല്ല നെൽവയലിലെ കാഴ്ചകളാണ് ഉണ്ടാവുക. നെൽവയലിൽ മാത്രം മാത്രമല്ല റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ദൂരെ ഭംഗിയിലുള്ള കല്ലടിക്കോടൻ മലനിരകൾ കാണാം. ഇതിലിപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എടുക്കുന്ന വീഡിയോയിൽ യഥാർത്ഥത്തിലുള്ള കാഴ്ചകളൊന്നും നേരം വണ്ണം പതിയണില്ല. ഇപ്പോൾ ഇടതും വലതും ശരിക്കും പറഞ്ഞാൽ 360 ഡിഗ്രിയിൽ കാണാനുള്ള കാഴ്ചകൾ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് ക്യാമറയിൽ ഒരു ചെറിയൊരു ആംഗിൾ മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വീഡിയോ യഥാർത്ഥ ഭംഗിയെ കുറച്ച് കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ദയവായി കാഴ്ചക്കാരൊന്ന് ക്ഷമിക്കണം. ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ ഭംഗിക്കുറവ് എന്തായാലും ഉണ്ടാവും. അതായത് യഥാർത്ഥ ദൃശ്യത്തിനോട് നീതി പുലർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്കും ഗംഭീര കാഴ്ചകളാണ് ഇവിടെ. അതുകൊണ്ട് ഒരിക്കലെങ്കിലും ഈ വഴി ഒന്ന് വന്ന് നോക്കുക. ഈ വഴിയൊക്കെ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വഴിക്ക് തന്നെ നമ്മൾ പോവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ ഈ സ്ഥലത്ത് കൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന ഫുൾ പച്ച നിറമാണ്. ലെഫ്റ്റും റൈറ്റും നിറയെ നെല്ലിങ്ങനെ വളർന്നു നിൽക്കുന്ന കാരണം ഫുൾ പച്ചപ്പ്. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ നിറം അങ്ങോട്ട് മാറി തുടങ്ങും. ആ പച്ചപ്പ് മെല്ലെ യെല്ലോ ഫിഷ് കളർ വരും, പിന്നെ നല്ല ഗോൾഡൻ കളർ വരും. കാരണം നെല്ലൊക്കെ തന്നെ കതിരായി കഴിഞ്ഞാൽ ഫുൾ ഗോൾഡൻ കളർ. അങ്ങനെ അടിപൊളി കാഴ്ചയാണ് പിന്നീട് ഉണ്ടാവുക. പിന്നെ നെല്ല് കൊയ്യാൻ വണ്ടി വരും, നെല്ല് അത് കയറ്റി പോകാൻ ട്രാക്ടർ, കൊയ്ത്ത് മെഷീൻ, അങ്ങനെ അടിപൊളി പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ഓരോ സീസണിലും ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. ആ നെല്ല് കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം ഈ ചെമ്മരിയാടൻ പറ്റങ്ങൾ വരും. അങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. നേരത്തെ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്. അതായത് ഇവിടുത്തെ കാഴ്ചകൾ, ഈ നെൽവയലിൻ്റെ മനോഹരമായ കാഴ്ചകൾ, പിന്നെ സൈഡിലുള്ള മലകളുടെ കാഴ്ചകൾ, ദൂരക്കാഴ്ചകൾ ഒന്നും യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ക്യാമറയിൽ പതിയാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ കണ്ട് ആസ്വദിക്കേണ്ട, കണ്ണുകൊണ്ട് നേരിൽ കണ്ട് മനസ്സിലാക്കേണ്ട കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചയാണ്. ശരിക്കും ക്യാമറ കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലിരുന്നിട്ട് കുറച്ചൊരു ആംഗിളിൽ മാത്രമുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണുള്ളൂ. പക്ഷേ കണ്ണോട് നേരിട്ട് കാഴ്ച കാണുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കാം, സൈഡിലേക്ക് നോക്കാം, ബാക്കിലേക്ക് നോക്കാം, അങ്ങനെ 360 ഡിഗ്രി നമുക്ക് കാഴ്ച കിട്ടണ ഉഗ്രനൊരു കാര്യമാണ് നമുക്കുള്ളത്.
ഇവിടെ നമ്മൾ വീണ്ടും ഒരു പാലത്തിലേക്ക് കയറുകയാണ്. നേരത്തെ നമ്മളൊരു പാലത്തിലേക്ക് കയറിയല്ലോ, ഇത് നമ്മുടെ ഭാരതപ്പുഴ തന്നെയാണ് കേട്ടോ. ഇത് കുറച്ചപ്പുറത്ത് മാറിയിട്ട് ഈ പറളി ഭാഗത്ത് വെച്ച് കൽപ്പാത്തിപ്പുഴ കൂടി യോജിച്ച് ഈ വഴിക്ക് വരികയാണ്. ഓക്കെ, നമ്മളിവിടെ പാലൊക്കെ നല്ല വീതിയുള്ള പാലമാണ് കേട്ടോ. ഓക്കെ, നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു ലെവൽ ക്രോസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. റെയിൽവേ ഗേറ്റ്, കാവൽക്കാരനൊക്കെയുള്ള നല്ലൊരു ഗംഭീര റെയിൽവേ ഗേറ്റാണ്. ഇത് നമ്മുടെ പ്രധാനപ്പെട്ട റൂട്ട് തന്നെയാണ് കേട്ടോ. പാലക്കാട് തൃശ്ശൂർ അല്ലെ പാലക്കാട് ഷൊർണൂർ റൂട്ട് എന്ന് പറയാം. രണ്ട് ലൈൻ ട്രാഫിക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിവിടെ ബ്ലോക്കായി നിൽക്കേണ്ടി വരും. ഇന്നിപ്പോൾ ബ്ലോക്കായി നിൽക്കേണ്ടി വന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ യാത്ര നമ്മുടെ ഈ റൂട്ടിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അധികം വൈകാണ്ട് തന്നെ മങ്കര ടൗണിലേക്ക് കയറും. മങ്കര ടൗണിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ റൂട്ട് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ നമ്മൾ സാധാരണ സ്റ്റേറ്റ് ഹൈവേ കൂടി നമ്മളെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അവസരം കിട്ടുന്ന പക്ഷം അല്ലെങ്കിൽ ഒരു അവസരം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പാലക്കാട് നിന്ന് നമ്മുടെ ഷൊർണൂർക്ക് പട്ടാമ്പിക്കൊക്കെ വരുമ്പോൾ ഈ വഴിക്കൊന്ന് വരാൻ ശ്രമിക്കുക. ഓക്കെ, നല്ലൊരു കാഴ്ചയാണ്. ശരിക്കും നല്ല പ്രകൃതി മനോഹരമായ നെൽവയലുകളുടെ വളരെ മനോഹരമായൊരു കാഴ്ച. ഓക്കെ, അപ്പോൾ thanks for watching.